ജസ്റ്റിസ് ജെ.ബി. കോശി കമ്മീഷൻ റിപ്പോർട്ട് ഉടൻ പുറത്തുവിടണമെന്ന് ആവശ്യപ്പെട്ട് കത്തോലിക്ക കോൺഗ്രസ് രംഗത്ത്. കമ്മീഷൻ റിപ്പോർട്ട് ശുപാർശകൾ നടപ്പിലാക്കാൻ സർക്കാർ അടിയന്തര പ്രാധാന്യം നൽകണമെന്നും കത്തോലിക്ക കോൺഗ്രസ് ചങ്ങനാശ്ശേരി അതിരൂപത സമിതി ഭാരവാഹികൾ സർക്കാരിനോട് അഭ്യർത്ഥിച്ചു.
കേരളത്തിലെ വിവിധ രൂപതകളിൽ നിന്നായി 5 ലക്ഷത്തിലേറെ നിവേദനങ്ങളും നിർദ്ദേശങ്ങളും അടങ്ങിയ ഹർജികൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ജസ്റ്റിസ് ജെ.ബി. കോശി കമ്മീഷൻ കഴിഞ്ഞ മെയ് 17-ന് സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ട് ഉടൻ പുറത്തുവിടണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് ചങ്ങനാശ്ശേരി അതിരൂപത സമിതി ആവശ്യപ്പെട്ടു. തുടർ നടപടികളൊന്നും സർക്കാരിന്റെയോ ബന്ധപ്പെട്ട കമ്മീഷന്റെ ഭാഗത്തുനിന്നോ പൊതുസമൂഹത്തിന് ലഭ്യമായിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടിയ സമിതി ഭാരവാഹികൾ ഈ സാഹചര്യത്തിൽ അടിയന്തര പ്രാധാന്യം നൽകി കമ്മീഷന്റെ ശുപാർശകൾ പ്രസിദ്ധീകരിക്കണമെന്നും അഭ്യർത്ഥിച്ചു. ചർച്ചകൾക്കുശേഷം ക്രൈസ്തവ സമൂഹത്തിലെ പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിനു വേണ്ടി നിയോഗിക്കപ്പെട്ട കമ്മീഷൻ റിപ്പോർട്ട് ശുപാർശകൾ നടപ്പിലാക്കാൻ സർക്കാർ അടിയന്തര പ്രാധാന്യം നൽകണമെന്നും കത്തോലിക്ക കോൺഗ്രസ് ചങ്ങനാശ്ശേരി അതിരൂപത സമിതി നിർദ്ദേശിച്ചു. അതിരൂപത പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി.പി. ജോസഫ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഡയറക്ടർ ഫാദർ സെബാസ്റ്റ്യൻ ചാമക്കാല ഉദ്ഘാടനം ചെയ്തു. General secretary Biju Sebastian, treasurer Babu Vallappura, global ഭാരവാഹികളായ രാജേഷ് ജോൺ, വർഗീസ് ആന്റണി, അതിരൂപത ഭാരവാഹികളായ ലിസി ജോസ്, സി.ടി. തോമസ്, ഷെയ്ൻ ജോസഫ് തുടങ്ങി നിരവധി ഭാരവാഹികൾ സംസാരിച്ചു. shekinah news, Kottayam.